Thanal Agro Farm and Nursery, Cheruvanchery.
വംശനാശ ഭീഷണി നേരിടുന്ന വെള്ളപ്പൈൻ മരം സംരക്ഷിക്കാൻ പിണറായി A K G Memorial Government Higher Secondary സ്കൂളും രംഗത്ത്. പശ്ചിമഘട്ടത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന സ്ഥാനീയ സസ്യമാണ് വെള്ളപ്പൈൻ മരം. സ്കൂളിലെ ദേശീയ ഹരിതസേനയും കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി വകുപ്പും ഹരിത കേരള മിഷനും കൈകോർത്താണ് ഇത് സംരക്ഷിക്കാൻ പദ്ധതി ആരംഭിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ നിർവഹിച്ചു. P T A president A Anilkumar അധ്യക്ഷനായി.
വാക്കാൽ കൊടുക്കാൻ വേണ്ടി സാധിച്ചു എന്ന് പറഞ്ഞാൽ, പിണറായിലിപ്പോൾ നമ്മുടെ റോഡ് വികസനത്തിന്റെ ഭാഗമായി വലിയ നിലക്കുള്ള മാറ്റങ്ങൾ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ആ റോഡ് വികസനത്തിന്റെ ഭാഗമായി അഥവാ നാലുവരി പാതയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ നമുക്ക് ഈ വൃക്ഷം നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടിയുണ്ട്. ആ സമയത്ത് പ്രഭാകരൻ മാഷും ഞങ്ങളെല്ലാം തീരുമാനിച്ചൊരു കാര്യം, അത് പാടെ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ കുണ്ടയോടുകൂടി അടിവേരോടുകൂടി പിഴുതെടുത്ത് മറ്റു സ്ഥലത്തിൽ സ്ഥാപിക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ള കാര്യം കൂടി ഇതിന്റെ ഭാഗമായിട്ട് ആലോചിച്ചു. ഇങ്ങനെ നിരവധിയായിട്ടുള്ള വൃക്ഷങ്ങളാണ് നമ്മുടെ നാട്ടിലുടനീളം, കേരളത്തിലുടനീളം, ലോകത്തിലുടനീളം ഉള്ളത്. ഈ വൃക്ഷങ്ങളെയെല്ലാം നമുക്ക് സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി സാധിക്കും.
ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെള്ളപ്പൈൻ മരത്തെ നട്ടുവളർത്തി സംരക്ഷിക്കുന്ന പിണറായി സ്വദേശി കെ സുരേഷ് ബാബുവിനെ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കണ്ണൂർ ജില്ലയിലെ കാവുകളിൽ നട്ടുപിടിപ്പിക്കുന്നതിനു വേണ്ടി വെള്ളപ്പൈൻ മരത്തിന്റെ ചെടികൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരന് കൈമാറി. School project coordinator P V Prabhakaran പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. Principal Chetana Jayadev, vice principal K Surendran, Haritha Kerala Mission resource person K Narayanan, S P C civil police officer Prajosh Naroth, N S S programme officer N K Manjula, school leader K K Anuraj എന്നിവർ സംസാരിച്ചു. ഈ മരത്തിന്റെ തൊലിയിൽ നിന്നും ലഭിക്കുന്ന വെള്ളക്കുന്തിരിക്കം പുകയ്ക്കാനും കൊതുകിനെ അകറ്റാനും ഉപയോഗിക്കുന്നു. ധാരാളം ഔഷധ ഗുണങ്ങളുമുണ്ട്. നക്ഷത്രവനത്തിലെ ഒരംഗമാണിത്. ശിശുദിനത്തിൽ പിണറായിയിലെ വയോജന കൂട്ടായ്മയും വെള്ളപ്പൈൻ മരത്തൈ നട്ടുപിടിപ്പിക്കാൻ രംഗത്തു വന്നിരുന്നു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.